നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഹരിയാനയിൽ എക്സിറ്റ് പോളുകൾ തെറ്റിച്ചുകൊണ്ടുള്ള ഫലപ്രഖ്യാപനം. ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് മുന്നിട്ട് നിന്നുവെങ്കിൽ പിന്നീട് ബി ജെ പി ഇരച്ചു കയറുന്ന കാഴ്ചയാണ് ഹരിയാനയിൽ നമ്മൾ കണ്ടത്. തൊണ്ണൂറ് സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അൻപത് സീറ്റുകൾ പിന്നിടുമ്പോൾ അത് കോൺഗ്രസിനേറ്റ ഏറ്റവും വലിയ പ്രഹരമായി. ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്നായിരുന്നു എക്സിറ്റ് പോളുകൾ. ഒരു വശത്ത് കർഷകരോഷം, മറുവശത്ത് ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം, അഗ്നിവീർ പദ്ധതിയിലുള്ള എതിർപ്പ്. ഒടുവിൽ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്ത വിഷയങ്ങളൊന്നും ബി ജെ പിയെ ബാധിച്ചിട്ടില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോളിംഗ് കുത്തനെ താഴ്ന്നിരുന്നു. ഭരണവിരുദ്ധ വികാരമാണ് അതിനു പിന്നിൽ എന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. എന്നാൽ ജമ്മു കാശ്മീരിൽ പ്രതീക്ഷിച്ചതുപോലെ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം വ്യക്തമായ മുന്നേറ്റം നടത്തി. ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം നേടിയത് നാൽപ്പത്തിയെട്ട് സീറ്റ്, ബി ജെ പിക്ക് ലഭിച്ചത് ഇരുപത്തിയൊൻപത്, പി ഡി പി മൂന്ന് സീറ്റിൽ ഒതുങ്ങി, ആം ആദ്മി പാർട്ടിക്ക് ഒരു സീറ്റ്, മറ്റുള്ളവർ ഒൻപത്. എന്നാൽ ഹരിയാനയിൽ വ്യക്തമായ ഭൂരിപക്ഷം ബി ജെ പിക്ക് അൻപത് സീറ്റ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മുപ്പത്തിയഞ്ച്. പത്തു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ആര് ഭരിക്കണം എന്ന് ജമ്മു കാശ്മീരിലെ ജനങ്ങൾ വിധിയെഴുതി. ദേശസ്നേഹമെന്ന വികാരമുയർത്തി കാശ്മീരിൽ നിലയുറപ്പിക്കാനുള്ള കഠിന ശ്രമമാണ് ബി ജെ പി നടത്തിയത്. പുതിയ കാശ്മീർ എന്ന വാഗ്ദാനവുമായി ബി ജെ പി കാശ്മീർ പോർക്കളത്തിലിറങ്ങി. കാശ്മീരിന് പൂർണ്ണ സംസ്ഥാന പദവി തിരിച്ചു കൊണ്ടുവരുമെന്നും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കുമെന്നും നാഷണൽ കോൺഫറൻസ് നൽകിയ ഉറപ്പിന് ജനങ്ങൾ കൂടുതൽ വില കൊടുത്തിരിക്കുന്നു. സ്വന്തം ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു പ്രാദേശിക ഭരണകൂടത്തിനാണ് ജനങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തത് എന്ന് വ്യക്തം. രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ്, പ്രത്യേക അധികാരങ്ങൾ നൽകിയിരുന്ന അനുച്ഛേദം മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ്. എന്നാൽ ഹരിയാനയിൽ കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. കോൺഗ്രസ് തങ്ങളുടെ എല്ലാ പ്രതീക്ഷയും അർപ്പിച്ചത് ഒരൊറ്റ നേതാവിൽ. ഒടുവിൽ ആ നേതാവ് തന്നെ കോൺഗ്രസിനെ ചതിച്ചു. നട്ടെല്ലില്ലായ്മ അത് പ്രകടമായിരുന്നു കോൺഗ്രസിന്റെ തുടക്കം മുതലുള്ള പ്രവർത്തനങ്ങളിൽ. ഒടുവിൽ ഹരിയാന നിയമസഭയിൽ ബി ജെ പിയുടെ ഹാട്രിക്. അത് കണ്ട് അമ്പരന്ന് നിൽക്കാനേ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും കഴിയുന്നുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സൃഷ്ടിച്ച അനുകൂല സാഹചര്യം മുതലെടുത്ത് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ തിരിച്ചുവരും എന്ന ആത്മവിശ്വാസമുണ്ടായിരുന്നു കോൺഗ്രസിന്. അത് ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു മിക്ക അഭിപ്രായ സർവേകളും. എന്നാൽ ഹുഡെ എന്ന ഒരൊറ്റ നേതാവിൽ കാര്യങ്ങളെല്ലാം ഒതുക്കിക്കൂട്ടിയ കോൺഗ്രസ്. ഹുഡയെ തിരുത്താൻ സാക്ഷാൽ രാഹുൽ ഗാന്ധിക്ക് പോലും കഴിയാതെ വന്നു. ഭൂപീന്ദർ സിംഗ് ഹൂഡ എന്ന ജാട്ട് നേതാവിനെ മുൻനിർത്തി കോൺഗ്രസ് ഒരുക്കിയ തന്ത്രമായിരുന്നു ഇപ്പോൾ ഹരിയാനയിൽ തകർന്നടിയുന്നത്. സ്ഥാനാർത്ഥി നിർണയം മുതൽ എല്ലാ കാര്യങ്ങളിലും ഹുഡെ എന്ന ഒരൊറ്റ നേതാവിന് മാത്രമാണ് പ്രാധാന്യം കൊടുത്തത് പാർട്ടി. ഇത് കോൺഗ്രസ് സംഘടനയ്ക്കുള്ളിൽ ഒട്ടനവധി എതിർപ്പുകൾക്ക് കാരണമായി. ദളിത് നേതാവായ കുമാരി സെൽജയെ പൂർണ്ണമായി തഴഞ്ഞു.
സെൽജയും ഭൂപീന്ദർ സിംഗ് ഹൂഡയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായി ബാധിച്ചു. ജയിച്ചാൽ ആരാകും മുഖ്യമന്ത്രി എന്ന് തുടക്കം മുതൽ തർക്കം. ജനങ്ങൾ ബി ജെ പിക്കെതിരായിരുന്നുവെന്ന് അഭിപ്രായ വോട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ കോൺഗ്രസ് പാർട്ടിയിലെ ഉൾപാർട്ടി പോര് തന്നെയാണ് ഒടുവിൽ പാർട്ടിയെ അധികാരത്തിൽ നിന്ന് അകറ്റിയത് എന്ന് വ്യക്തം. ജാട്ട് ന്യൂനപക്ഷ വോട്ടുകൾ പെട്ടിയിലാക്കിയാൽ വിജയം നുണയാം എന്ന കോൺഗ്രസിന്റെ മനക്കോട്ടയെ ബി ജെ പി തകർത്തെറിഞ്ഞു. സംസ്ഥാനത്ത് ഇരുപത്തിയെട്ട് ശതമാനം മാത്രമാണ് ജാട്ട് വോട്ടുകൾ. അതിൽ അമിതമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച കോൺഗ്രസിന് തുടക്കം മുതൽ പാളി. ജാട്ടുകളെ എതിർത്തിരുന്ന ഒ ബി സി വോട്ടുകളെ അപ്പാടെ കോൺഗ്രസ് അവഗണിച്ചു. തൊണ്ണൂറ് സീറ്റുകളിൽ ഇരുപത് ഇടത്തെങ്കിലും ദളിത് സ്ഥാനാർത്ഥികൾ വേണം എന്ന അവരുടെ ന്യായമായ ആവശ്യം കോൺഗ്രസ് മുഖം തിരിച്ചു കളഞ്ഞു. തെക്കൻ ഹരിയാനയിലും യു പിയോട് ചേർന്ന് കിടക്കുന്ന മേഖലകളിലും ജാട്ട് മണ്ഡലങ്ങളിലാണ് കോൺഗ്രസ് അമിതമായി പ്രതീക്ഷ വെച്ചത്. എന്നാൽ വടക്കൻ ഹരിയാനയിലെ ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന മേഖലകൾ പോലും കോൺഗ്രസിനെ കൈവിട്ടു. ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന മേഖലകളിൽ ഒരു മുന്നേറ്റം നടത്താൻ എ എ പിക്ക് കൈകൊടുക്കണമെന്ന് നേരത്തെ രാഹുൽ ഗാന്ധി ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. ആം ആദ്മി പാർട്ടിക്ക് ഒരു കൈ കൊടുത്തിരുന്നു എങ്കിൽ ഗുരുഗ്രാമും ഫരീദാബാദും ഉൾപ്പെടുന്ന അർബൻ ഹരിയാനയിലെ ചുരുക്കം സീറ്റുകളെങ്കിലും പെട്ടിയിലാക്കാൻ കോൺഗ്രസിന് സാധിച്ചേനെ. എന്നാൽ ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ ഒരു പിടിവാശിക്ക് മുന്നിൽ ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യം അത് കോൺഗ്രസിന് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞില്ല. ഹരിയാനയിലെ ജാതി സമവാക്യങ്ങൾ മനസ്സിലാക്കാതെയുള്ള സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് കോൺഗ്രസിനെ ഏറെ ചതിച്ചത്. മനോഹർലാൽ ഖട്ടറിന്റെ ഒൻപത് വർഷത്തെ ഭരണം, അതിനിടയിൽ നഷ്ടപ്പെട്ട ഒ ബി സി വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ നായിബ് സിംഗ് സൈനിയെ ബി ജെ പി നിയോഗിച്ചു. അത് വിജയമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. സംസ്ഥാനത്ത് ജാട്ട് വിഭാഗത്തിനെതിരെ നിലനിന്നിരുന്ന ഒ ബി സിയുടെ വികാരം പൂർണ്ണമായി അനുകൂലമാക്കിയെടുക്കാൻ ബി ജെ പി കേന്ദ്രങ്ങൾക്ക് കഴിഞ്ഞു. ഒ ബി സി വോട്ടുകൾക്കൊപ്പം യു പി അതിർത്തികളിലെ ജാട്ട് വോട്ടുകൾ കൂടി ബി ജെ പി സമാഹരിച്ചുവെന്ന് വേണം നമ്മൾ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ. എന്നാൽ പഞ്ചാബ് അതിർത്തിയോട് ചേർന്ന് കിടന്ന കർഷക മേഖലയിൽ ബി ജെ പിക്ക് വലിയ ക്ഷീണം സംഭവിച്ചു. ന്യൂനപക്ഷ മണ്ഡലങ്ങളിലും കോൺഗ്രസ് തന്നെയാണ് മുന്നിൽ. മറ്റിടങ്ങളിൽ കോൺഗ്രസ് തകർന്നടിഞ്ഞു. ചുരുക്കത്തിൽ ഹരിയാന അങ്ങനെ കോൺഗ്രസിന് നഷ്ടപ്പെട്ടു. ജമ്മു കാശ്മീരിൽ ജനാധിപത്യം സെപ്റ്റംബർ മുപ്പതിനകം പുനഃസ്ഥാപിക്കണമെന്ന സുപ്രീം കോടതിയുടെ അന്ത്യശാസനം. അന്ത്യശാസനത്തിന് മുന്നിൽ തരിച്ചു നിൽക്കാതെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ബി ജെ പി പെട്ടെന്നിറങ്ങി. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ടാണ് എക്സിറ്റ് പോളുകൾ പുറത്തുവന്നത്. നേരിയ ഭൂരിപക്ഷം മാത്രമായിരിക്കും അവർക്ക് ലഭിക്കുക എന്ന് എക്സിറ്റ് പോളുകൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു തൂക്ക് നിയമസഭ ജമ്മു കാശ്മീരിൽ വരും എന്ന് കണക്ക് കൂട്ടിയവരായിരുന്നു ഏറെ. എന്നാൽ കാശ്മീരിലെ ജനങ്ങൾക്ക് ഇക്കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല.
തെരഞ്ഞെടുപ്പ് ഫലം എണ്ണിത്തുടങ്ങിയപ്പോൾ തുടക്കം മുതൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം വ്യക്തമായ മുൻതൂക്കം നേടിക്കൊണ്ടിരുന്നു. അവർ വിജയത്തിലേക്ക് നടന്നെടുത്തത് വളരെ സുഗമമായി. എന്നാൽ നാഷണൽ കോൺഫറൻസിനെ പോലെ ജമ്മു കാശ്മീരിൽ ആഴത്തിൽ വേരോട്ടമുള്ള ഒരു പാർട്ടിയായിരുന്നു പി ഡി പി. അവർക്കിക്കുറി ലഭിച്ചത് വെറും മൂന്ന് സീറ്റുകൾ മാത്രം. ഏഴ് സീറ്റുകളിൽ സ്വതന്ത്രർ പോലും വിജയിച്ചിടത്താണ് പി ഡി പി വെറും മൂന്ന് സീറ്റിൽ ഒതുക്കപ്പെട്ടത്. അത് ബി ജെ പിക്കേറ്റ പ്രഹരമായി. കാശ്മീരിലെ പ്രബലർ മെഹബൂബ മുഫ്തിയുടെ കീഴിലുള്ള പി ഡി പിയും ഫറൂഖ് അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ കോൺഫറൻസുമാണ് എന്നതിൽ സംശയമില്ല. നാഷണൽ കോൺഫറൻസിന്റെ ശക്തമായ തിരിച്ചുവരവിന് ഈ തെരഞ്ഞെടുപ്പ് സാക്ഷിയാവുന്നു. മത്സരിച്ച അൻപത്തിയാറ് സീറ്റുകളിൽ നാൽപ്പത്തിമൂന്ന് സീറ്റുകളും നാഷണൽ കോൺഫറൻസ് നേടി. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വെറും പതിനഞ്ച് സീറ്റുകൾ മാത്രമാണ് ഈ പാർട്ടി നേടിയത്. ജനം തങ്ങൾക്കൊപ്പമാണ് എന്ന് നാഷണൽ കോൺഫറൻസ് പറയുന്നു. കുടുംബാധിപത്യം തകർക്കും എന്ന് നാഷണൽ കോൺഫറൻസിനെ ഉദ്ദേശിച്ചുകൊണ്ട് ബി ജെ പി ഒരു മുദ്രാവാക്യം മുന്നോട്ട് വച്ചിരുന്നു. പക്ഷേ അതിന്റെ ഇരുട്ടടി കിട്ടിയതാവട്ടെ പി ഡി പിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സഖ്യകക്ഷിയായിരുന്ന പി ഡി പി തകർന്നടിയുന്ന കാഴ്ച ബി ജെ പിക്ക് പോലും വേദനയോടെ മാത്രമേ നോക്കി നിൽക്കാൻ കഴിയൂ. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയുമായി അവർ സഖ്യത്തിലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ആ ബന്ധം തകർന്നു. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ട് സീറ്റുകളാണ് പി ഡി പി അന്ന് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും നേടാൻ പി ഡി പിക്ക് കഴിഞ്ഞിരുന്നില്ല. അതിന്റെ തുടർച്ചയെന്നോണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെറും നാല് സീറ്റിലേക്ക് അവർ കൂപ്പുകുത്തി. പി ഡി പിയുടെ തട്ടകങ്ങൾ ഒന്നൊന്നായി പൊളിഞ്ഞു. മുഫ്തി കുടുംബത്തിന്റെ കുടുംബമണ്ഡലമെന്ന് വിശേഷിപ്പിക്കുന്ന ബിജ് ബെഹ്റയിൽ നിന്ന് മത്സരിച്ച മെഹബൂബ മുഫ്തിയുടെ മകൾ ഇൽത്തിജ മുഫ്തി പോലും പരാജയപ്പെട്ടു. ജനവിധി തങ്ങൾ അംഗീകരിക്കുന്നുവെന്നാണ് ഇപ്പോൾ പി ഡി പി പറയുന്നത്. പി ഡി പിയുടെ വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമായി ഇക്കുറി പെട്ടിയിൽ വീഴുമെന്നായിരുന്നു നാഷണൽ കോൺഫറൻസിന്റെ അമിത ആത്മവിശ്വാസം. അക്കാര്യങ്ങൾ ശരിവെക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം. ബി ജെ പിയുമായുള്ള സഖ്യം ആവർത്തിക്കില്ല എന്നിത്തവണ പി ഡി പി നയം സ്വീകരിച്ചിരുന്നു. മതേതര സഖ്യത്തെ മാത്രമേ പരിഗണിക്കൂ എന്നാണിപ്പോൾ പി ഡി പി പറഞ്ഞിരുന്നത്. കാശ്മീരിനെ തകർത്തത് മൂന്ന് കുടുംബങ്ങളുടെ ആധിപത്യമാണ് എന്ന ആരോപണം തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉയർത്തി. കുടുംബാധിപത്യം അവസാനിപ്പിച്ച് ഭീകരാക്രമണങ്ങളില്ലാത്ത, വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തുമൊക്കെ വികസന കുതിപ്പ് നടത്തുന്ന ഒരു സർക്കാർ, അതായിരുന്നു ബി ജെ പിയുടെ വാഗ്ദാനം. സംസ്ഥാന പാർട്ടികൾ ശക്തമായ മണ്ണിൽ കോൺഗ്രസ് അറിഞ്ഞു കളിച്ചു എന്ന് വ്യക്തമാക്കുന്നതാണ് നിയമസഭാ റിസൾട്ടുകൾ. ചില തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി അഞ്ചിനു ശേഷം നടന്ന രണ്ട് പതിറ്റാണ്ട് കാലം കോൺഗ്രസിനെ കൈവിട്ട ഒരു മണ്ഡലമുണ്ട്.
അവിടെയാണ് വിനേഷ് ഫോഗട്ട് ഇക്കുറി പയറ്റിയത്. ഒടുവിൽ ആറായിരത്തി പതിനഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആ ഗുസ്തി താരം മിന്നും വിജയം കൈവരിച്ചത്. ഭാരം നൂറ് ഗ്രാം കൂടുതലാണ് എന്ന കാരണത്താൽ കയ്യെത്തും ദൂരത്ത് നഷ്ടപ്പെട്ട ഒളിമ്പിക് മെഡൽ. ഒളിമ്പിക് ഗുസ്തിയിൽ ഫൈനലിലെത്തിയ വിനേഷ് അമിതഭാരത്തിന്റെ പേരിൽ അയോഗ്യയാക്കപ്പെട്ടിരുന്നു. പാരീസ് ഒളിമ്പിക്സ് കഴിഞ്ഞ് നേരെ മടങ്ങിയെത്തിയ താരം പിന്നീട് കോൺഗ്രസിൽ അംഗത്വമെടുത്തു. ഒപ്പം ബജ്രംഗ് പൂനിയയും കോൺഗ്രസിലെത്തി. ഇതിന് പിന്നാലെ വിനേഷ് ഫോഗട്ടിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചു. അത് ഉഗ്രൻ വിജയമായി മാറി. ഒരു കാലത്ത് ഹരിയാന രാഷ്ട്രീയത്തിൽ കിങ് മേക്കറായിരുന്നു ജനനായക് ജനതാ പാർട്ടി. എന്നാൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ചിത്രത്തിൽ പോലുമില്ലാത്ത ഗതികെട്ട അവസ്ഥ. ഭീം ആർമി സ്ഥാപകൻ ചന്ദ്രശേഖർ ആസാദ് നയിക്കുന്ന സമാജ് പാർട്ടിക്കൊപ്പം സഖ്യം ചേർന്നാണ് അവർ ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ ഒറ്റ സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ജെ ജെ പി നേതാവായ ദുഷ്യന്ത് ചൌട്ടാല നേടിയതാകട്ടെ വെറും പതിനായിരത്തിൽ താഴെ വോട്ടുകൾ മാത്രം. കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്: ജമ്മു കാശ്മീരിൽ സംഭവിച്ചത് ജാതീയമായ വോട്ടുതിരിവുകൾ തന്നെ. എന്നാൽ ഹരിയാനയിൽ അടിതെറ്റി കോൺഗ്രസ് പതറി നിൽക്കുന്ന കാഴ്ച. അപ്രതീക്ഷിതവും നാടകീയവുമായ നീക്കങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ജമ്മു കാശ്മീരിന് പ്രത്യേക അധികാരം നൽകുന്ന ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം കേന്ദ്ര സർക്കാർ റദ്ദാക്കി. അതിനു പിന്നാലെ സംസ്ഥാനത്തെ ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റി. ഡൽഹിയും പുതുച്ചേരിയും പോലെ ജമ്മു കാശ്മീരിന് നിയമസഭയുണ്ട്. എന്നാൽ ലഡാക്കിനതില്ല. ജമ്മു കാശ്മീരിലെ പാർലമെന്റ് മണ്ഡലത്തിലേക്കും അസംബ്ലി മണ്ഡലങ്ങളിലേക്കുമൊക്കെ പുനർനിർണയിക്കാനുള്ള ബിൽ വ്യവസ്ഥ ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ എൺപത്തിയേഴ് അംഗ സഭയിൽ പി ഡി പിക്ക് പിന്നാലെ രണ്ടാമത്തെ വലിയ ഒറ്റക്കക്ഷിയായി ബി ജെ പി ജയിച്ചു കയറിയ കാഴ്ച. അന്ന് എൺപത്തിയേഴ് സീറ്റുകളിൽ ബി ജെ പി നേടിയത് ഇരുപത്തിയഞ്ച് സീറ്റുകൾ. രണ്ടായിരത്തി പതിനാലിലെ ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാശ്മീർ മേഖലയിൽ നിന്ന് സീറ്റുകളൊന്നും ബി ജെ പിക്ക് ലഭിച്ചിരുന്നില്ല. ഇരുപത്തിയഞ്ച് സീറ്റുകളും ജമ്മു മേഖലയിൽ നിന്നായിരുന്നു ബി ജെ പിക്ക് ലഭിച്ചത്. ജമ്മുവിലെ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശം ബി ജെ പിയെ തുണച്ചു എന്നർത്ഥം. സംസ്ഥാന വിഭജനത്തിന് ശേഷം ജമ്മു ഡിവിഷനിലും കാശ്മീർ ഡിവിഷനിലും പത്ത് വീതം ജില്ലകൾ. ഇതിൽ കാശ്മീർ ഡിവിഷനിലെ പത്ത് ജില്ലകളിലും ഹിന്ദു ജനസംഖ്യ ന്യൂനപക്ഷമാണ്. ജമ്മു മേഖലയിൽ ഉധംപൂർ, കത്വ, സാംബ, ജമ്മു എന്നിവ ഒഴികെയുള്ള ജില്ലകളിലും ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമില്ല. ജമ്മു നിയമസഭയിലെ ആകെ സീറ്റുകൾ നൂറ്റി പതിനാല്. ഇതിൽ ഇരുപത്തിനാല് സീറ്റുകൾ പാക് അധീന കാശ്മീരിന്റെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങൾക്കായി മാറ്റിവെച്ചു. ബാക്കിയുള്ള തൊണ്ണൂറ് സീറ്റുകളിൽ നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ ജമ്മു ഡിവിഷനിലും നാൽപ്പത്തിയേഴ് സീറ്റുകൾ കാശ്മീർ ഡിവിഷനിലും. എന്നാൽ ഈ വിഭജനം ഇപ്പോൾ ബി ജെ പിക്ക് ഗുണകരമായില്ല എന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ നോക്കുമ്പോൾ നമുക്ക് ബോധ്യമാണ്. എൺപത്തിയേഴ് സീറ്റായിരുന്ന നേരത്തെ നിയമസഭയിൽ മണ്ഡല പുനരേകീകരണത്തോടെ ബി ജെ പിക്ക് മേധാവിത്വമുള്ള ജമ്മുവിൽ ആറ് സീറ്റ് കൂടി.
കാശ്മീരിൽ ഒരു സീറ്റ് മാത്രമാണ് വർദ്ധിച്ചത്. തങ്ങൾക്ക് മേധാവിത്വമുള്ള ജമ്മു മേഖലയിൽ നിന്ന് പരമാവധി സീറ്റുകൾ നേടുക എന്നതായിരുന്നു ബി ജെ പിയുടെ ലക്ഷ്യം. എന്നാൽ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ഒരുമിച്ച് നിന്നു. ഒരു ഘട്ടത്തിൽ പി ഡി പിയുമായി ഒരു സമവായത്തിന് പോലും തങ്ങൾ തയ്യാറാണ് എന്ന് കോൺഗ്രസ് പ്രഖ്യാപനം. ഇന്ത്യ സഖ്യമെന്ന നിലയിലാണ് നാഷണൽ കോൺഫറൻസ് കോൺഗ്രസിന് കൈകൊടുത്തത്. ഹിന്ദു ഭൂരിപക്ഷ മേഖലയിലും മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലുമൊക്കെ കൃത്യമായ സീറ്റ് വിഭജനവും കോൺഗ്രസും നാഷണൽ കോൺഫറൻസും തമ്മിൽ നടത്തി. ചുരുക്കത്തിൽ ശക്തമായ തന്ത്രങ്ങൾ തന്നെയാണ് കാശ്മീർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പുറത്തെടുത്തത്. ജമ്മു കാശ്മീരിൽ കോൺഗ്രസിന് ആശ്വസിക്കാം, എന്നാൽ ഹരിയാനയിൽ അടിപതറി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.